പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന മസ്കാ ബണ്ണിൻ്റെയും ഇറാനി ചായയുടെയും റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റോടു കൂടി തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു ക്രീമാണ് കേട്ടോ ഈ ബണ്ണിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദം ചെയ്തെടുത്തിട്ടുള്ള അടിപൊളി ചായയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ചായക്ക് വേണ്ടിയിട്ട് ഞാനിത് അവിടെ കുറച്ച് വെള്ളം ഗ്യാസ് അടുപ്പിലേക്ക് തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് ഏലക്കായ കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് ദമ്മാക്കി എടുക്കാനുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിതവിടെ കുറച്ച് മൈദാ മാവൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് ഇതുപോലൊന്ന് റോൾ ചെയ്തെടുക്കാം. മാവ് ഇതാ ഇതുപോലൊന്ന് നീളത്തിലാക്കി എടുത്താൽ മതി. ഇനി ചായ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള പാത്രം നല്ലപോലെ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിലുള്ള മൂടി വെച്ചൊന്ന് മൂടി കൊടുക്കാം. ശേഷം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള മാവ് പാത്രത്തിൻ്റെയും മൂടിയുടെയും സെൻറ്ററിൽ വെച്ചിട്ട് നമുക്കിതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ എയറൊന്നും പുറത്ത് പോവാത്ത വിധത്തിൽ നല്ലപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒരു ഇരുപത് മിനിറ്റോളം നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ബണ്ണിലേക്കുള്ള ക്രീമൊന്ന് തയ്യാറാക്കിയെടുക്കാം. ക്രീം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ അൺസാൾട്ടഡ് ബട്ടറാണ് എടുക്കേണ്ടത്. ബട്ടർ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ക്രീം ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ കുറേ മുമ്പായിട്ട് തന്നെ ബട്ടർ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കണം. ഇനി ഇതിലേക്ക് പൊടിച്ചെടുത്തിട്ടുള്ളൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. പത്ത് രൂപയുടെ ഒരു കൂട് പാൽപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ഒരു വിസ്ക് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വിസ്കോ അതല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ച് നല്ലപോലെ ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ബട്ടറിന് ഒട്ടും തന്നെ തണുപ്പുണ്ടാവാൻ പാടില്ല കേട്ടോ. ഒന്ന് മെൽട്ടായിട്ടുള്ള ബട്ടറാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സായി കിട്ടും. ഇപ്പോൾ ഇതാ നല്ല പോലെ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബണ്ണിലേക്കുള്ള ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് അവിടെ ഒരു നാല് ബണ്ണ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ബർഗർ ബണ്ണ് എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി ഈ ബണ്ണിൻ്റെ സെൻറ്ററിലൂടെ നമുക്കൊരു കത്തി വെച്ചൊന്നങ്ങ് കട്ട് ചെയ്തെടുക്കണം. ബണ്ണ് മുഴുവനായിട്ട് കട്ട് ചെയ്ത് പോവരുത്, ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ബണ്ണ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്രീം ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ബണ്ണിൻ്റെ രണ്ട് സൈഡിലായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിലൂടെയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ ബണ്ണിലും ഇതുപോലെ തന്നെ ക്രീമൊന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ദാ നമ്മുടെ മസ്കാ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദം ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന നമ്മുടെ ഇറാനി ചായ എന്തായെന്നുള്ളതൊന്ന് നോക്കാം. ദമ്മ് ദാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചായയൊക്കെ നല്ല പോലെ തന്നെ ദമ്മായി കിട്ടിയിട്ടുണ്ട്. ഈ ചായനെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി വയ്ക്കാം. ചായ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒട്ടും വെള്ളമൊന്നും ചേർക്കാത്ത നല്ല കട്ടിയുള്ള പാലെടുക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ചായ റെഡിയാക്കി എടുക്കാം. ആദ്യം ഗ്ലാസ്സിലേക്ക് നമ്മൾ ആദ്യം ദം ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചായ ഒരു കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷത്തിൻ്റെ മുകളിലായിട്ട് പാലൊഴിച്ച് ആവശ്യമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ബന്ന് ഈ ചായയിൽ മുക്കി കഴിക്കാവുന്നതാണ്. ചായയിൽ മധുരം ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ ക്രീമിൽ തന്നെ ആവശ്യത്തിന് നല്ലപോലെ തന്നെ മധുരമുണ്ട്. പിന്നെ ചായയിൽ കുറച്ചൊരു മധുരം ചേർക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. നല്ല പൊടിച്ചായയാണല്ലോ, അപ്പോൾ കുറച്ച് മധുരം ഒന്ന് ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മസ്കാ ബണ്ണും ഇറാനി ചായയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.